ആദ്യമേ തന്നെ ഒരു ഡിസ്ക്ലൈമർ, ദയവ് ചെയ്ത് ആൺകുട്ടികളും പുരുഷന്മാരും ഇത് കാണരുത്. പെൺകുട്ടികളും വിവാഹത്തിന് ഒരുങ്ങുന്നവരും അമ്മമാരും ഗർഭിണികളും സിസ്റ്റേഴ്സ് കന്യാസ്ത്രീമാരും മാത്രം ഇത് കാണുക. കാരണം ഇത് അമ്മ ഹൃദയങ്ങളുടെ ഒത്തുചേരലിനുള്ള അനൗൺസ്മെന്റ് ആണ്, വെൽക്കമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കുമായി Angels Army കോട്ടയത്തുള്ള വിമലഗിരി കത്തീഡ്രലിൽ വെച്ചിട്ട് ഒരു അമ്മ ഹൃദയങ്ങളുടെ ഒത്തുചേരൽ Mothers’ conference ഒരുക്കിയിരിക്കുന്നു. ഏറ്റവും വലിയ സ്ത്രീപക്ഷ ചിന്താഗതിക്കാരനായിരുന്ന കർത്താവിന്റെ നാമത്തിൽ കർത്താവിന്റെ ആലയത്തിൽ നിങ്ങൾക്കായി ഒരു ഒത്തുചേരൽ. വരിക, അനുഗ്രഹിക്കപ്പെടുക, അയക്കപ്പെടുക. സ്ത്രീത്വത്തിന്റെ മഹനീയത മനസ്സിലാക്കുവാൻ, ഒരു അമ്മയുടെ വിലയറിയുവാൻ, ഒരു അമ്മയുടെ പ്രാർത്ഥനയുടെ മഹനീയത മനസ്സിലാക്കുവാൻ, ഈ ലോകത്തിൽ നിങ്ങൾക്കുള്ള വിളി തിരിച്ചറിയുവാൻ ഒരു വലിയ അവസരം ദൈവം നിങ്ങളെ വിളിക്കുന്നു മദേഴ്സ് കോൺഫറൻസിലേക്ക്. ദൈവാനുഭവത്തിന്റെ വിലയേറിയ അനുഭവങ്ങൾ, Healing adoration, music ministry എല്ലാമായി ഒരു 3 ദിവസം ജനുവരി 12 വൈകുന്നേരം 6 മണി മുതൽ ജനുവരി 14 വൈകുന്നേരം 4 മണി വരെ കോട്ടയത്തുള്ള വിമലഗിരി കത്തീഡ്രലിൽ അമ്മ ഹൃദയങ്ങൾ ഒത്തുചേരുന്നു. വരിക, അനുഗ്രഹിക്കപ്പെടുക, അയക്കപ്പെടുക.